അപ്പോസ്തലനായ പൗലോസ് നമുക്കൊരു വലിയ മാതൃകയാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. കാരണം രണ്ടുപേരെ വേദപുസ്തകത്തിൽ പറയുന്നുള്ളൂ എന്നെ അനുഗമിക്കാനായിട്ട്. ഒന്ന് യേശുവായിരുന്നു, മറ്റേത് പൗലോസും. മറ്റൊരാൾക്കും അത് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു, എന്നെ അനുഗമിക്കുകയായിരുന്നു, ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പോലെ. ഇന്നും വളരെ അപൂർവ ആളുകൾ ഇത് പറയാനുള്ള ധൈര്യം കാണിക്കുന്നുള്ളൂ, ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പോലെ എന്നെ അനുഗമിപ്പിനെന്ന്. പൗലോസ് പൂർണ്ണനായിരുന്നു എന്നല്ല, യേശു പൂർണ്ണനായിരുന്നു. പൗലോസ് പൂർണ്ണനായിരുന്നല്ല, പലപ്പോഴും അവൻ തോറ്റുപോയിട്ടുണ്ട്. എന്നാൽ അവൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു യേശുവിൻ്റെ വാച്ചോട് നോക്കി നടന്നു. അതിൻ്റെ ഫലം ഇതായിരുന്നു. രണ്ട് കോരിന്തി നാലിൽ അവൻ്റെ സാക്ഷ്യം എന്താണെന്ന് നമ്മൾ കേട്ട് നോക്കുക. അനേക വർഷങ്ങൾ യേശുവിൻ്റെ കാൽച്ചുവട് നോക്കി നടന്ന ശേഷം അവനിത് പറയുന്നത് ഒരു പക്ഷേ ഇരുപത്തഞ്ചോളം കൊല്ലം അവനൊരു ക്രിസ്ത്യാനിയായതിനു ശേഷമാണ്. അവനൊരു ക്രിസ്ത്യാനിയായതിനു ശേഷം ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം, ഒരു പക്ഷേ അവന് അറുപത് വയസ്സുള്ളപ്പം രണ്ട് കോരിന്തി നാലിൽ അവൻ പറയുന്നു, ഞങ്ങൾ അധൈര്യപ്പെടാതെ. രണ്ട് കോരിന്തി നാലിൻ്റെ ഒന്ന്, ഞങ്ങൾ അധൈര്യപ്പെടാതെ. കാരണം ആറാം വാക്യത്തിൽ ക്രിസ്തുവിൻ്റെ മുഖത്താലുള്ള തേജസ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. ദൈവ തേജസ്സിൻ്റെ ജ്ഞാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിളങ്ങേണ്ടതിനാണത്. അതാണ് അവൻ നോക്കിക്കൊണ്ടത്, യേശുവിൻ്റെ മുഖത്തിലുള്ള തേജസ്. മോശയെ പോലെ അവൻ ദൈവത്തോട് മുഖാമുഖം സംസാരിച്ചു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനിത് നിങ്ങളോട് പറയുന്നത് എനിക്കും ഈ അനുഭവം പ്രാപിക്കാനായിട്ട് കഴിയും. അതുപോലെ ഇതും ശരിയാണ്. എട്ടാം വാക്യത്തിൽ ഞങ്ങൾ കഷ്ടം അനുഭവിപ്പാനായിട്ട് അവൻ അനുവദിച്ചു, എങ്കിലും ഇടുക്കമില്ല. ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ഉപദ്രവം അനുഭവിക്കുന്നവർ, വീണ് കിടക്കുന്നവർ, ഉപദ്രവിക്കപ്പെടുന്നവർ, എങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല, ഉപേക്ഷിക്കപ്പെടുന്നില്ല, നിരാശപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള ധാരാളം എതിരുകളും തെറ്റിദ്ധാരണയും. അവൻ പൂർണ്ണ ഹൃദയമുള്ളൊരു ക്രിസ്ത്യാനിയായിരുന്നു. പൂർണ്ണ ഹൃദയമുള്ള ക്രിസ്ത്യാനികളെ മറ്റുള്ളവർ വളരെയധികം തെറ്റിദ്ധരിക്കും. കാരണം അനേകരും പൂർണ്ണ ഹൃദയമുള്ളവരല്ല. അവർ ചിന്തിക്കും ഭ്രാന്തമായിട്ട് അവനെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന്. എന്നാൽ അവനറിയാം ഇത് ക്രൂശെടുക്കുന്നതിൻ്റെ ഭാഗമാണെന്ന്. ശരി, ആളുകൾ എന്നെ ഉപദ്രവിച്ചു, ഞാനവിടെ മരിക്കണം, ഞാൻ ഇടുക്കമുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു, ഞാനവിടെ മരിക്കുന്നു. ശരി കർത്താവേ, നീ ഒരു വഴി തുറക്കുന്നത് വരെ ഞാനവിടെ ഇരിക്കാം കർത്താവേ.
അവനൊരു നിർബന്ധവുമില്ല, എല്ലാം നീ നന്നായിട്ട് ചെയ്യണം. ഇല്ല, ഞാൻ ഇടുങ്ങിയിരിക്കാനും തയ്യാറാണ്. അത് സ്വയത്തിന് മരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഇടുങ്ങിയിരിക്കുന്നുണ്ടോ? നമ്മൾ കർത്താവിനോട് നിർബന്ധം പിടിക്കുന്നുണ്ടോ ഈ കാര്യം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റണമെന്നോ? അല്ല സഹോദര, മരിക്കുക. ആ ശരിയായ സമയത്ത് ദൈവം അത് നിൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റും. ദൈവത്തെ നിർബന്ധിക്കുകയല്ല, ദൈവത്തിന് പൂർണ്ണമായിട്ടും കീഴടങ്ങുക. ഞാൻ ഉപദ്രവിക്കപ്പെടുമ്പോൾ ഞാൻ എനിക്കായിട്ട് മരിക്കും. പത്താം വാക്യത്തിൽ എപ്പോഴും യേശുവിൻ്റെ മരണം ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ വഹിക്കുന്നു. അതെല്ലായ്പ്പോഴുമാണ്. അത് മനുഷ്യൻ്റെ പാപത്തിനായിട്ട് യേശു മരിച്ചതിനെ പറ്റിയല്ല പറയുന്നത്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പത്തിൽ പറയുന്ന യേശുവിൻ്റെ മരണം ഏതാണ്? അതാ നിരന്തരം എടുക്കേണ്ട ക്രൂശാണ്. യേശു പറഞ്ഞ ആ ക്രൂശാണ് എപ്പോഴും എപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. എനിക്ക് നിരാശ തോന്നിയോ? ശരി, ഞാനവിടെ മരിക്കും. ഞാൻ കർത്താവിനോട് പറയും, ഞാൻ ഉപദ്രവിക്കപ്പെടുന്നവനെങ്കിലും കഷ്ടം സഹിക്കുന്നവൻ വീണ് കിടക്കുന്നവനെങ്കിലും ശരി, ഞാനിവിടെ മരിക്കണം. അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഞാൻ മരിക്കുമ്പം പത്താം വാക്യം, യേശുവിൻ്റെ ജീവൻ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ വാഴും. കാരണം നാം അവനോടുകൂടെ മരിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും നാം അവനോടുകൂടെ ജീവിക്കും. അത് നമ്മുടെ ജോലിയല്ല. നമ്മുടെ ജോലി മരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, വേദപുസ്തകത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും ഇങ്ങനെ പറയുന്നില്ല, യേശു തന്നെ തന്നെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന്. യോഹന്നാൻ പത്തിൽ അവൻ പറയുന്നുണ്ട്, എൻ്റെ ജീവനെ വെച്ച് കളയാനായിട്ടും അതുപോലെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാനും എനിക്ക് ശക്തിയുണ്ട്. യേശു അങ്ങനെ പറഞ്ഞതാണ്. രണ്ട് കാര്യത്തിനുള്ള ശക്തി അവനുണ്ടായിരുന്നു. തന്നെ തന്നെ മരണത്തിനേൽപ്പിക്കാനും ആ മരണത്തിൽ നിന്ന് സ്വന്തം ശക്തിയാൽ അവൻ ഉയർത്തെഴുന്നേൽക്കാനും കഴിയുമായിരുന്നു. യോഹന്നാൻ പത്തിൽ കാണുന്ന അത്ഭുതകരമായ കാര്യം അതാണ്. അത് കാണിച്ചു തരാനായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ സമയമില്ല. എന്നാൽ രണ്ടാമത്തെ അധികാരം അവൻ ഉപയോഗിച്ചില്ല. ആദ്യത്തേത് മാത്രം അവൻ ഉപയോഗിച്ചുള്ളൂ. എൻ്റെ ജീവനെ വെക്കാനായിട്ടുള്ള അധികാരം എനിക്കുണ്ട്. ആളുകൾ അവനെ പിടിച്ചപ്പം അവൻ ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? നസറായനായ യേശുവിനെ. അവൻ പറഞ്ഞു, അത് ഞാനാണോ? എൻ്റെ ശിഷ്യന്മാരെ ഉപദ്രവിക്കരുത്, അവർ പോകട്ടെ, എന്നെ പിടിക്കുക. തൻ്റെ പ്രാണനെ വെക്കുന്നത് അവൻ തെരഞ്ഞെടുത്തു. പിതാവ് അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കാനായിട്ട് ദൈവത്തെ നീ അനുവദിക്കണം. നിങ്ങൾ തന്നെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കണ്ട. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, ഈ ആളുകൾ എന്നെ പൂർണ്ണമായിട്ടും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് കർത്താവേ, അവരെ അത് മനസ്സിലാക്കാനായിട്ട് നീ എന്നെ സഹായിക്കില്ല. കർത്താവ് പറഞ്ഞില്ല, ഞാൻ നിന്നെ തെളിയിക്കുന്നതിന് മുമ്പേ നിനക്ക് നിന്നെ തന്നെ തെളിയിക്കണമോ? എന്നെ അവരിപ്പോഴും സ്വയവർഗ രതിക്കാരനാണെന്നും അവർ പറയുന്നു മഗ്ദലക്കാരി മറിയെ ഞാൻ വിവാഹം കഴിച്ചെന്നും അങ്ങനെ എത്രയോ തിന്മകളാണ് എന്നെക്കുറിച്ച് പറയുന്നത്. മനുഷ്യപുത്രനാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നില്ല. ചിലർ പറയുന്നു പ്രവാചകനാണെന്നോ വഞ്ചകനാണെന്നോ. കർത്താവ് പറയുന്നു, ഞാനതിനെക്കുറിച്ച് വിചാരപ്പെടുന്നില്ല. നീ എന്തിനാ അതിനെക്കുറിച്ച് വിചാരപ്പെടുന്നു? വിട്ടുകളയുക.
ഞാൻ മടങ്ങി വരുന്ന നാളിലത് തെളിയിക്കും. അതുപോലെ ഞാൻ അന്ന് നിന്നെയും തെളിയിക്കും. നിനക്ക് കാത്തിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ശരി കർത്താവേ. യേശു തന്നെ തെളിയിക്കുന്നതിന് മുമ്പ് ഞാൻ എന്തിന് എന്നെ തന്നെ തെളിയിക്കണം? അത് അഹങ്കാരവും നിഗളവുമാണ്. ഇല്ല, ഞാൻ യേശുവിൻ്റെ മരണം വഹിച്ചുകൊണ്ട് നിശബ്ദനായി കാത്തിരിക്കും. നമ്മുടെ വായ അടച്ചിരിക്കുക എന്നുള്ള വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ഞങ്ങളെല്ലായ്പ്പോഴും മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. അത് വെളിപ്പെടുന്നത് ഞങ്ങളിൽ മാത്രമല്ല. അങ്ങനെ ഞങ്ങളിൽ മരണം പ്രവർത്തിക്കുമ്പം കൊരിന്ത്യയിലുള്ള വിശ്വാസികളെ നിങ്ങളിൽ ജീവൻ വ്യാപരിക്കും. അതെങ്ങനെയാണ്? എനിക്ക് മനസ്സിലാകും, എൻ്റെ മരണം മൂലം ജീവൻ എൻ്റെ ഉള്ളിലുണ്ടാകുന്നത് എനിക്ക് മനസ്സിലാക്കാം. എന്നാൽ അങ്ങനെയാണത് വേറൊരാളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. കാരണം ജീവൻ എൻ്റെ ഉള്ളിൽ വരുമ്പം ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറയുമ്പോൾ അത് കവിഞ്ഞൊഴുകും. ഹൃദയം നിറഞ്ഞു കവിയുമ്പം അത് വായിൽ കൂടെ പുറത്തേക്ക് വരും. പൗലോസിൻ്റെ ഹൃദയം യേശുവിൻ്റെ ജീവനാൽ നിറഞ്ഞപ്പം അത് നിറഞ്ഞു കവിഞ്ഞ് കൊരിന്ത്യർക്കും ഫിലിപ്പിയർക്കും തെസ്സലോനിയക്കാർക്കും ഗലാത്യർക്കും അങ്ങനെയുള്ള എല്ലാ സഭകളിലേക്കും അത് ഒഴുകി. അങ്ങനെ അവരിലും ആ ജീവൻ ഉണ്ടാകാൻ തുടങ്ങി. അതുകൊണ്ട് മരണം നമ്മളിൽ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കുന്നത് മനോഹരമായ ഒരു കാര്യമാണ്. അത് നമ്മളിൽ യേശുവിൻ്റെ ജീവൻ ഉണ്ടാക്കുക മാത്രമല്ല, അത് നിറഞ്ഞൊഴുകാൻ തുടങ്ങും. അങ്ങനെ മറ്റുള്ളവരും അനുഗ്രഹിക്കും. ഇങ്ങനെ ഒരു ജീവിതം ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? അതാണ് അബ്രഹാമിനോട് ദൈവം പറഞ്ഞത്, ഞാൻ ഒന്നാമത് നിന്നെ അനുഗ്രഹിക്കും, അത് കവിഞ്ഞൊഴുകി നീ മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഗലാത്യർ മൂന്നിൻ്റെ പതിനാലിൽ പറയുന്നു, അബ്രഹാമിന് കൊടുത്ത ആ അനുഗ്രഹം ഇന്ന് പരിശുദ്ധാത്മാവിൽ കൂടി നമ്മുടേതാണ്. അങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്. എന്താണ് അതിൻ്റെ ഫലം? അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആകയാൽ ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ആ ജീവൻ എൻ്റെ ജീവിതത്തിൽ കൂടെ കവിഞ്ഞൊഴുകുന്നത് കാരണം മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല. പതിനാറാമത്തെ വാക്യം, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും. നിങ്ങൾക്കറിയാമോ, പൗലോസിന് ഏതാണ്ട് അറുപത് വയസ്സുള്ളപ്പോഴാണ് ഇത് എഴുതുന്നത്. വളരെയധികം യാത്ര ചെയ്ത് മൂലം അവൻ്റെ ശരീരം ക്ഷീണിതമാണ്. നമ്മളിൽ ആരേക്കാളും കൂടുതൽ ശാരീരികമായിട്ട് അവൻ ക്ഷീണിച്ചവനാണ്. കാരണം അവൻ വളരെ ദുർഘടമായ യാത്രകൾ ചെയ്യുന്നവനായിരുന്നു. അവൻ്റെ യാത്രകളൊന്നും സുഖകരമായിരുന്നില്ല. എന്നാൽ അവൻ്റെ ശരീരം ബലഹീനമായെങ്കിലും അവന് വേണമെങ്കിൽ സുഖകരമായിട്ട് തർസോസിൽ ജീവിക്കാൻ കഴിയുമായിരുന്നു. തർസീസിൽ അവൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവന് കൂടുതൽ ആരോഗ്യമുള്ളവരായിരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അവൻ്റെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു. എനിക്കറിയില്ല അവൻ്റെ ശാരീരികമായിട്ട് അവൻ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന്. പലതും കാണാം. എന്നാൽ അവൻ അതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നില്ല. എന്നാൽ അവൻ പറയുകയാണ്, ഒരു കാര്യം, അതേപ്പറ്റി എനിക്കൊന്നും ചെയ്യാനില്ല. എനിക്ക് അറുപത് വയസ്സുള്ളപ്പം മുപ്പത് വയസ്സുള്ള ഒരാളുടെ ആരോഗ്യം ദൈവം എനിക്ക് തന്നിട്ടില്ല. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കും, ദൈവം അത് അനുവദിച്ചിരിക്കുന്നു. എന്നാൽ അകത്തെ മനുഷ്യൻ അവൻ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതലായി യേശുവിനെ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായ കാര്യം ഇതാണ്, നാൾക്ക് നാൾ പുതുകുന്നു. അതിനർത്ഥം എല്ലാ ദിവസവും അവൻ അല്പം കൂടെ യേശുവിനെ പോലെയാകുന്നു. എന്നാൽ അനേക ക്രിസ്ത്യാനികൾക്കും പറയാൻ കഴിയുന്ന ഒരു വാക്യം മാത്രമാണിത്. അകത്തെ മനുഷ്യൻ ക്ഷയിക്കുന്നെങ്കിലും പുറത്തെ മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. സഹോദര, അത് സത്യമാണോ അതോ ഒരു വെറുതെ വാക്യം പറയുകയാണോ? പൗലോസ് ഒരു വാക്യം പറയുമായിരുന്നില്ല, തൻ്റെ സാക്ഷ്യമായിരുന്നു അത്. ഒരു വാക്യം പറയുന്നു ഒരു സാക്ഷ്യം പറയുന്നു തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പുറത്തെ മനുഷ്യൻ ക്ഷയിച്ചു പോകാൻ നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അകത്തെ മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കാനായിട്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ എല്ലാ ദിവസവും ദൈവത്തെ കേൾക്കണം. എല്ലാ ദിവസവും. നാം എല്ലാ ദിവസവും ക്രൂശും എടുക്കണം. പത്ത് കാര്യമല്ല ഞാൻ പറയുന്നത്, രണ്ട് കാര്യമാണ്. എല്ലാ ദിവസവും ദൈവത്തെ കേൾക്കുക. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ആ ദിവസം മുഴുവനും. എല്ലാ ദിവസവും നിങ്ങളുടെ ക്രൂശെടുക്കുക.